24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി കൊല്ലത്ത് നടക്കുന്ന CPIM സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കും. ഉച്ചയ്ക്ക് ശേഷം റെഡ് വോളണ്ടിയർ മാർച്ച് നടക്കും. വൈകിട്ട് ആശ്രാമം മൈതാനത്തെ സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനത്തോടെ 4 ദിവസം നീണ്ട സമ്മേളനം അവസാനിക്കും. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ശ്രീകുമാർ ചേരുന്നു.
ദീപ, CPM സംസ്ഥാന സമ്മേളനത്തിന്റെ അവസാന ദിവസമായി ഇന്ന് മുഖ്യമന്ത്രി വികസന രേഖയിന്മേലുള്ള അതിനുള്ള ചർച്ചയ്ക്കുള്ള മറുപടി നൽകുകയാണ്. അല്പസമയത്തിനകം തന്നെ സെക്രട്ടേറിയറ്റും അതുപോലെ തന്നെ പുതിയ ഭാരവാഹികളെയുമൊക്കെ പ്രഖ്യാപിക്കും. തീർച്ചയായിട്ടും കഴിഞ്ഞ 3 ദിവസമായി കൊല്ലത്ത് തുടരുന്ന ഈ ഒരു സംസ്ഥാന സമ്മേളനത്തിന് വലിയൊരു ആവേശമാണ് നഗരത്തിൽ. പ്രത്യേകിച്ചും പാർട്ടി പ്രവർത്തകർക്കും അതുപോലെ തന്നെ പാർട്ടി അനുഭാവികൾക്കുമൊക്കെ വലിയൊരു ആവേശമാണ്. നഗരത്തെ ചെങ്കടലാക്കിക്കൊണ്ടുള്ള ഒരു വലിയൊരു രീതിയിലുള്ള ഒരു പ്രചരണ തന്ത്രമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാർട്ടി സംസ്ഥാന സമ്മേളനം എന്ന് പറയുന്നത് വെറും സംസ്ഥാന സംഘടനാ കാര്യങ്ങൾ മാത്രമല്ല ചർച്ച ചെയ്യുന്നത്. മൂന്നാം വട്ടവും പിണറായി സർക്കാർ അധികാരത്തിൽ വേണ്ട, അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ കൂടി നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംസ്ഥാന സമ്മേളനമായിട്ടാണ് കാണുന്നത്. സാധാരണ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നതെങ്കിൽ പോലും ഇത് മൂന്നാം വട്ടവും പിണറായി സർക്കാരിനെ അധികാരത്തിലേറ്റാൻ വേണ്ടിയുള്ള എന്തൊക്കെ തന്ത്രങ്ങളാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ കൂടി ചർച്ച ചെയ്തുകൊണ്ട്, അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി വീണ്ടും കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിൽ പോലെ തന്നെ ഇക്കുറിയും വികസന രേഖയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ച് വികസന രേഖയായി അവതരിപ്പിച്ചത്. ആ വികസന രേഖയിൽ ചില നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. സെസ്, അതുപോലെ തന്നെ വിഭവ സമാഹരണം തുടങ്ങിയ കാര്യങ്ങളിൽ അത് പാർട്ടി അണികളിലേക്ക് അത് ചർച്ചയ്ക്ക് വിടും, പൊതുസമൂഹത്തേക്ക് ചർച്ചയ്ക്ക് വിടും, എന്നിട്ട് മാത്രമേ നടപ്പാക്കാവൂ എന്നുള്ള ചില നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. അതിനെല്ലാം മറുപടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ഇതിനുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. എന്തായാലും ഉച്ച കഴിഞ്ഞിട്ട് 3 മണിയോടുകൂടി തന്നെ പ്രകടനം ആരംഭിക്കും. ആശ്രമം മൈതാനത്താണ് പൊതുസമ്മേളനം നടക്കുക. എന്നാൽ നഗരത്തിൽ ഗതാഗത ക്രമീകരണങ്ങളുമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Kerala ത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന നഗരേക്ക് 6 ഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ നവകേരളത്തെക്കുറിച്ച് അവതരിപ്പിച്ച രേഖയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തലുണ്ടായി. മറ്റൊന്ന്, ഈ 75 വയസ്സ് കഴിഞ്ഞവരെ ഒഴിവാക്കുന്ന സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ഡസനോളം മുതിർന്ന അംഗങ്ങൾ ഈ സംസ്ഥാന സമിതിയിൽ നിന്ന് പുറത്താകും. എന്നാൽ DYFIയുടെയും മറ്റ് പോഷക സംഘടനകളിൽ നിന്നുള്ള പുതിയ യുവരക്തങ്ങൾ ഈ സംസ്ഥാന സമിതിയിലേക്ക് വരും. എന്തായാലും MV Govindan സംസ്ഥാന സെക്രട്ടറിയായി തുടരുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ദീപ.
കൊല്ലത്ത് നടക്കുന്ന CPI സംസ്ഥാന സമ്മേളനം ഇന്ന് സമാപിക്കും. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ശ്രീകുമാർ.